വടക്കൻ ഗാസ ഗവർണറേറ്റിൽ ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന അവസാന ആശുപത്രിയും ഉടൻ ഒഴിപ്പിക്കാൻ ഇസ്രയേൽ സൈന്യം ഉത്തരവിട്ടതിനെ തുടർന്ന് പ്രവർത്തനരഹിതമാണെന്ന് ആശുപത്രി ഡയറക്ടർ പറഞ്ഞു. രണ്ടാഴ്ചത്തെ ഉപരോധത്തിന് ശേഷം ജബാലിയയിലെ അൽ അബ്ദ ആശുപത്രിയിൽ നിന്നും രോഗികളെ ഒഴിപ്പിച്ചതായും ഇപ്പോൾ വടക്കൻ മേഖലയിൽ ഒരു ആരോഗ്യ കേന്ദ്രവും പ്രവർത്തിക്കുന്നില്ലെന്നും ഡോക്ടർ മുഹമ്മദ് സൽഹ പറഞ്ഞു. അതോടൊപ്പം വെടിനിർത്തൽ കരാറിൽ അറുപത് ദിവസത്തെ പോരാട്ടത്തിന് താൽക്കാലിക വിരാമം നൽകുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. എന്നാൽ ആദ്യ ആഴ്ചയിൽ തന്നെ ഹമാസ് ഇരുപത്തിയെട്ട് ബന്ദികളെ ജീവനോടെയും മരിച്ചവരായും മോചിപ്പിച്ചിരുന്നു. സ്ഥിരമായി വെടിനിർത്തൽ നിലവിൽ വന്നാൽ ശേഷിക്കുന്ന മുപ്പത് ബന്ദികളെയും മോചിപ്പിക്കുമെന്നും പറഞ്ഞിരുന്നു. ഐക്യരാഷ്ട്രസഭയും മറ്റ് ഏജൻസികളും വഴി ഗാസയിലേക്ക് മാനുഷിക സഹായം അയക്കുമ്പോൾ ആയിരത്തിലധികം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ നാലാം തവണയും ആശുപത്രി സൈനിക ഉപരോധത്തിലാണെന്നും കുറഞ്ഞത് ഇരുപത്തിയെട്ട് തവണയെങ്കിലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നും വ്യാഴാഴ്ച പതിനെട്ട് ചാരിറ്റികളുടെ പ്രസ്താവനയിൽ പറഞ്ഞു. കൂടാതെ എമർജൻസി റൂമിൽ തീപിടുത്തവും ഉണ്ടായി. നാല് ജീവനക്കാർക്ക് പരിക്കുമേറ്റു. ഡീസലൈനേഷൻ പ്ലാന്റും സ്റ്റോറേജ് യൂണിറ്റും തകർന്നു. ഇത് എല്ലാ മരുന്നുകളും സാധനങ്ങളും ഉപകരണങ്ങളും നഷ്ടപ്പെട്ടതായി ചാരിറ്റികൾ പറഞ്ഞു. ഗാസയിലെ നൂറ്റി അൻപത്തി എട്ട് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ ആശുപത്രികൾക്ക് പുറമെ അറുപത്തിയൊന്ന് എണ്ണം മാത്രമേ ഭാഗികമായോ പൂർണ്ണമായോ പ്രവർത്തിക്കുന്നുള്ളൂവെന്നും ഐക്യരാഷ്ട്രസഭയുടെ മാനുഷിക ഏജൻസിയായ ഒ സി എച്ച് എ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയുടെ ഇരുപത്തിയേഴ് ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒൻപതെണ്ണവും പ്രവർത്തിച്ചിരുന്നു. വടക്കൻ ഗാസ ഗവർണറേറ്റിൽ എത്ര കേന്ദ്രങ്ങളുണ്ടെന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന ഉപരോധം ഭക്ഷണം, മരുന്ന്, ഇന്ധനം, പാർപ്പിടം എന്നിവയുൾപ്പെടെയുള്ള സാധനങ്ങളുടെ വിതരണം നിർത്തിവെച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രയേൽ ഗാസയിലേക്ക് പരിമിതമായ അളവിൽ സഹായം അനുവദിച്ചു തുടങ്ങിയത്. വെള്ളിയാഴ്ച ആറ് ട്രക്ക് ലോഡ് ഭക്ഷണം വിതരണം ചെയ്തതായും വരും ആഴ്ചകളിൽ വടക്കൻ ഗാസ ഉൾപ്പെടെ കൂടുതൽ സ്ഥലങ്ങൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നതായും ജി എച്ച് എഫ് അറിയിച്ചിരുന്നു. ഗാസയിൽ ഉപരോധം ഏർപ്പെടുത്തിയത് ഹമാസിനെതിരെ സമ്മർദ്ദം ചെലുത്താനാണെന്നും ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയാണെന്നും ഇസ്രയേൽ പറഞ്ഞു. ബന്ദികളുടെ എണ്ണം ഇരുപതായി ഉയർന്നു വന്നിട്ടുണ്ടെന്നും ഇസ്രയേൽ പറഞ്ഞു. ഹമാസ് സഹായം മോഷ്ടിച്ചതായും അവർ ആരോപിച്ചു. എന്നാൽ ഇത് അവർ നിഷേധിക്കുന്നു. ഗാസയിലെ മുഴുവൻ ജനങ്ങളും ക്ഷാമത്തിന്റെ ഭീഷണിയിലാണെന്നും യു എൻ മാനുഷിക ഏജൻസി നേരത്തെ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു തുള്ളി സഹായം ഒഴികെ മറ്റെല്ലാവരെയും ഇസ്രയേൽ പ്രദേശത്തേക്ക് കടക്കുന്നത് തടഞ്ഞുവെന്ന് ആരോപിച്ചു. ഈ മാസം ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയോടെ നടത്തിയ ഒരു വിലയിരുത്തലിൽ ഗാസയിലെ രണ്ടേ ദശാംശം ഒന്ന് ദശലക്ഷം ആളുകൾ ക്ഷാമത്തിന്റെ ഗുരുതരമായ അപകട സാധ്യതയിലാണെന്ന് കണ്ടെത്തിയിരുന്നു. പ്രദേശത്തെ ജനങ്ങളെ ഇസ്രയേൽ നിർബന്ധിത പട്ടിണിക്ക് വിധേയരാക്കുന്നുണ്ടെന്നും ഐക്യരാഷ്ട്രസഭയുടെ മാനുഷിക തലവൻ ടോം ഫ്ലെച്ചർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്രയേൽ വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലും കൂടുതലൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മുടെ കൂട്ടായ നിലപാട് കൂടുതൽ കഠിനമാക്കേണ്ടി വരുമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. മാനുഷിക ഉപരോധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം സോഷ്യൽ മീഡിയയിൽ തിരിച്ചടിച്ചു. മാക്രോൺ ജൂതരാഷ്ട്രത്തിനെതിരായ കുരിശുയുദ്ധം തുടരുകയാണെന്നും ആരോപിച്ചു. ഇസ്രയേലിലെ ചില പ്രതിഷേധക്കാർ സഹായ ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ ശ്രമിച്ചു. ഹമാസ് ബന്ദികളെ തിരിച്ചയക്കുകയും യു എസ് നിർദ്ദേശിച്ച വെടിനിർത്തൽ അംഗീകരിക്കുകയും ചെയ്യുന്നതുവരെ സഹായ ട്രക്കുകൾ അനുവദിക്കരുതെന്നും ഒരാൾ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസയിൽ ഇസ്രയേൽ സൈനിക നടപടി തുടരുകയാണെന്ന് ഗാസയിലെ ഹമാസ് നിയന്ത്രിക്കുന്ന ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേലിന്റെ പിന്തുണയുള്ള യു എസ് വെടിനിർത്തൽ പദ്ധതിക്ക് യുദ്ധമോ ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ഉപരോധമോ അവസാനിപ്പിക്കാനാകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഹമാസ്. കൊലപാതകങ്ങൾക്കും ക്ഷാമത്തിനും അറുതി വരുത്താനാവില്ലെങ്കിലും ദേശീയ ഉത്തരവാദിത്തത്തോടെ പുതിയ നിർദ്ദേശങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഹമാസ് പറയുന്നു. അതിർത്തി കടന്നുള്ള യുദ്ധവും കൊലപാതകവും പട്ടിണിയും അവസാനിക്കില്ലെന്നാണ് ഇസ്രയേലിന്റെ പ്രതികരണം വ്യക്തമാക്കുന്നത്. ഹമാസ് ഉന്നത ഉദ്യോഗസ്ഥനായ ബാസിം നയിം പറഞ്ഞതായും അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എസ് നിബന്ധനകൾ ഇസ്രയേൽ നിലപാടുകൾ പ്രതിഫലിപ്പിക്കുന്നതാണെന്നാണ് ഹമാസിന്റെ മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥനായ സമി അബു സുഹ്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. യുദ്ധം അവസാനിപ്പിക്കുക, ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കുക, അല്ലെങ്കിൽ ഹമാസ് ആവശ്യപ്പെട്ട സഹായം നൽകുക എന്നീ നിർണായകമായ കാര്യങ്ങൾ അതിലല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിർദ്ദേശങ്ങളിൽ ഇസ്രയേൽ ഒപ്പുവെച്ചതായി അമേരിക്ക നേരത്തെ അവകാശപ്പെട്ടിരുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഇസ്രയേൽ പിന്തുണയുള്ള വെടിനിർത്തൽ നിർദ്ദേശം ഹമാസിന് കൈമാറിയിരുന്നെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരുന്നു. ചർച്ചകൾ നടക്കുകയാണെന്നും പറഞ്ഞിരുന്നു. ട്രംപും മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറും ഈജിപ്തും ഉറപ്പു നൽകുന്നത് രണ്ടു മാസത്തെ വെടിനിർത്തലും ജീവപര്യന്തം തടവ് വിധിക്കപ്പെട്ട നൂറ്റി ഇരുപത്തിയഞ്ച് പലസ്തീനികളെയും ആക്രമണം തുടങ്ങി ആദ്യ ആഴ്ചയിൽ കൊല്ലപ്പെട്ട നൂറ്റി എൺപത് പലസ്തീനികളുടെ മൃതദേഹവും കൈമാറുമെന്നും പകരം ഇരുപത്തിയെട്ട് ഇസ്രയേലി ബന്ദികളെ കൈമാറണമെന്നും റോയിട്ടേഴ്സ് പറഞ്ഞിരുന്നു. ഇതനുസരിച്ച് ഹമാസ് കരാറിൽ ഒപ്പുവെച്ചാലുടൻ ഗാസയിലേക്ക് സഹായം അയക്കുമെന്നും ശാശ്വത വെടിനിർത്തൽ നിലവിൽ വന്നാൽ അവസാന മുപ്പത് ബന്ദികളെ മോചിപ്പിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. ഐക്യരാഷ്ട്രസഭയും റെഡ് ക്രസന്റും ഉൾപ്പെടെ സംഘടനകൾ വഴിയാണ് സഹായം വിതരണം ചെയ്യുകയെന്ന് ഇസ്രയേലി പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. കരാർ നടപ്പിലാക്കുന്നതോടെ ഇസ്രയേലിന്റെ എല്ലാ സൈനിക പ്രവർത്തനങ്ങളും നിർത്തുമെങ്കിലും വടക്കൻ തെക്കൻ ഗാസയിലെ പ്രദേശങ്ങളിലും നെറ്റ്സാരിം ഇടനാഴി എന്നറിയപ്പെടുന്ന സ്ഥലത്തും സൈന്യത്തെ വീണ്ടും വിന്യസിച്ച് വടക്കൻ ഗാസയിലെ വലിയ പ്രദേശം ഉൾപ്പെടെ ഒഴിപ്പിക്കുമെന്ന പുതിയ മുന്നറിയിപ്പും ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിരുന്നു.